Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ വികസിപ്പിച്ച ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിൻ്റെ വിജയകരമായിട്ടുള്ള ടെസ്റ്റ് റണ്ണ് പൂർത്തിയായിരിക്കുകയാണ്. ഏഹ് ഇതോടുകൂടി ഈ ചൈന, ഏഹ് റഷ്യ, യു എസ് ഇവരുടെ ഗ്രൂപ്പുകളിലേക്ക് india എത്തിപ്പെടുകയാണ് ഏഹ് എന്നൊരു റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ബ്രഹ്മോസിനെക്കാട്ടിലും അഗ്നിയെക്കാട്ടിലുമൊക്കെ പ്രഹരശേഷി ഉള്ളതാണ് ഈ ക്രൂയിസ് മിസൈൽ എന്നൊക്കെ പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ടും ചെയ്യുന്നു. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ? പ്രോജെക്റ്റ് വിഷ്ണുവിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിർമ്മാണം. ഏഹ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്ന് വിശദമാക്കാമോ?
ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം രണ്ട് ദിവസം മുമ്പ് നടന്നു. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈല് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കില്ല. ചൈനയ്ക്കുള്ളത് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലല്ല, ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു മിസൈലാണ്. ശരിക്കും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ മിസൈൽ റഷ്യക്ക് മാത്രമേ ഉള്ളൂ. റഷ്യയുടെ സിർക്കോൺ, അതുപോലെ തന്നെ മറ്റൊരു മിസൈൽ, അങ്ങനെ രണ്ട് മിസൈലുകൾ റഷ്യയുടെ ക്രൂയിസ് മിസൈലുകളാണ്. പക്ഷെ അവയുടെ പിന്നെ റേഞ്ച് എന്ന് പറയുന്നത് ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ ആണ്. ഇന്നലെ india പരീക്ഷിച്ച ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള, അതുപോലെ തന്നെ ഒരു ഒന്നര ടൺ മുതൽ രണ്ട് ടൺ വരെ പേലോഡ് കപ്പാസിറ്റിയുള്ള ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ഇന്നലെ india പരീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ india ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ പരീക്ഷിച്ചിരുന്നു. അതാണ് ചൈനയുടെ കൈവശമുള്ളത്. അപ്പൊ നമുക്ക് ഒരുപക്ഷെ നമ്മളീ പറയുമ്പോൾ ഇത് കേൾക്കുന്ന പ്രേക്ഷകരിൽ പലർക്കും പല പല ആശയക്കുഴപ്പങ്ങളുണ്ടാകാം. അപ്പൊ അതിന് ഞാൻ ഈ hypersonic glide vehicle, hypersonic cruise missile, hypersonic ballistic missile, ഈ മൂന്ന് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ആദ്യമേ പറഞ്ഞിട്ട് നമ്മുടെ ഇന്നലത്തെ പരീക്ഷണത്തിലേക്കും അതുപോലെ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഈ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചുമൊക്കെ സംസാരിക്കാം. ആദ്യമായിട്ട് നമ്മുടെ india ഇന്നലെ പരീക്ഷിച്ച ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്താണ്? ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് അതിന് സ്ക്രാംജെറ്റ് എന്ന് പറയുന്ന ഒരുതരം എഞ്ചിൻ ഉപയോഗിക്കുന്ന ഒരു മിസൈലാണ്. ഇത് ക്രൂയിസ് മിസൈൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് ഒരു വിമാനം പോലെ പറന്നു പോകും. അതായത് ബാലിസ്റ്റിക് മിസൈൽ ഇങ്ങനെ കുത്തനെ കുത്തനെ അല്ല, ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ ആകാശത്തോട്ട് പോയിട്ട് ഒരുപക്ഷെ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറും കഴിഞ്ഞാൽ എണ്ണൂറ് തൊള്ളായിരം കിലോമീറ്റർ ഒക്കെ ചെന്നിട്ട് അവിടുന്ന് താഴേക്ക് ഒരു കല്ല് താഴേക്ക് വീഴുന്ന പോലെ, അതാണ് ബാലിസ്റ്റിക് മിസൈൽ. ക്രൂയിസ് മിസൈൽ അങ്ങനല്ല, ഇത് മുകളിലോട്ട് നേരെ ഒന്ന് വിക്ഷേപിക്കുമ്പോൾ പോകും, പിന്നീട് അത് നേരെ അങ്ങ് ഹൊറിസോണ്ടലാവും, ഭൂമിക്ക് പാ പാരലായിട്ട് പിന്നെ ഒരു വിമാനം പോലെ അതിൻ്റെ ചിറക് നിവരും. എന്നിട്ട് അതൊരു വിമാ ചെറിയൊരു വിമാനം പറക്കുന്ന പോലെ അത് പറന്നു പോകും.
അതാണ് ക്രൂയിസ് മിസൈൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്രൂയിസ് മിസൈലാണ് ഇന്നലെ india പരീക്ഷിച്ചത്. ആ ക്രൂയിസ് മിസൈൽ പരീക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? സ്ക്രാംജെറ്റ് എന്ന് പറയുന്ന ഒരു എഞ്ചിൻ വേണം. ഈ സ്ക്രാംജെറ്റ് എന്ന് പറയുന്ന അന്തരീക്ഷത്തിലെ വായുവിൽ നിന്നും ഓക്സിജൻ വലിച്ചെടുത്ത് അതാണ് ഈ എഞ്ചിൻ ഓക്സിഡൈസറായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാ മിസൈലുകൾക്കും ഒരു ഫ്യൂവൽ ഉണ്ടായിരിക്കും. ആ ഫ്യൂവൽ ഇഗ്നൈറ്റ് ചെയ്യണമെങ്കിൽ, അതായത് അത് കത്തണമെങ്കിൽ ഓക്സിജൻ വേണം. ആ ഓക്സിജൻ വേറെ ശേഖരിച്ചിരിക്കും. പക്ഷേ ഈ പറയുന്ന സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ അവ ഒരിക്കലും പ്രത്യേകിച്ച് ഓക്സിജൻ ശേഖരിക്കത്തില്ല. അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ഓക്സിജൻ വലിച്ചെടുക്കും. അത് കാരണം ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇതിൽ ഘടിപ്പിക്കുന്ന ബോംബിന്റെ അല്ലെങ്കിൽ പോർമുനയുടെ ഭാരം കൂട്ടാം. അപ്പൊ അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പൊ ഇന്നലെ india വിക്ഷേപിച്ചത് ഈ ഇന്ത്യയുടെ സ്വന്തം സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചുള്ള ഒരു ക്രൂയിസ് മിസൈലാണ്. അത് പ്രോജെക്റ്റ് വിഷ്ണു എന്ന ഒരു ക്ലാസിഫൈഡ് പ്രോജക്റ്റ് അതിൻ്റെ ഭാഗമായി, അതായത് അതിൻ്റെ വലിയ വിശദാംശങ്ങളൊന്നും പുറത്തുവിടില്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം, അത് മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ പ്രോജക്റ്റ് വിഷ്ണുവിലെ മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നൊരു മിസൈല്, ഈ പിന്നെ ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടാക്കുക, മിസൈൽ ഡിഫൻസ് ഉണ്ടാക്കുക. ആ മിസൈലിൽ തന്നെ മറ്റൊരു, ഞാൻ ആദ്യം പറഞ്ഞ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, രണ്ടാമത് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. അപ്പം ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് പ്രോജെക്റ്റ് വിഷ്ണു. ആ പ്രോജെക്റ്റ് വിഷ്ണുവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഇന്നലെ നടത്ത പിന്നെ ഈ കഴിഞ്ഞ ദിവസം D R D O cruise missile വിക്ഷേപിച്ചത്. ഈ ക്രൂയിസ് ഇതിൻ്റെ ഇതിലുപയോഗിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിൻ ശരിക്ക് പറഞ്ഞാൽ india അതിനു മുമ്പ് ആയിരം സെക്കൻഡ് പ്രവർത്തിപ്പിച്ച് ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തി അത് വിജയകരമാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് പിന്നീട് അതൊരു മിസൈൽ ഘടിപ്പിച്ച് മിസൈൽ ടെസ്റ്റ് നടത്തിയത്. അമേരിക്കയ്ക്ക് ഇതുവരെ ഇരുന്നൂറ് സെക്കൻഡ് മാത്രമേ ഇത്തരം ഒരു ജെറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് കാരണം തന്നെ അമേരിക്കയ്ക്ക് ഇതുവരെ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ ഇല്ല. ഇത് ഞാൻ വളരെ ആധികാരികമായി തന്നെ പറയുകയാണ്. ചൈന ഇനി അപ്പോൾ ചിലർ ചോദിക്കാം, ചൈനയ്ക്ക് ഇത് പിന്നെ ക്രൂയിസ് മിസൈൽ, അതായത് ഈ ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടല്ലോ എന്ന്. ചൈനയുടെ കൈവശമുള്ളത് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. അതായത് അതിന് സ്ക്രാംജെറ്റ് എഞ്ചിൻ വേണ്ട. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് അതൊരു ബാലിസ്റ്റിക് മിസൈലിൽ അതിൻ്റെ പുറത്ത് വേറൊരു മിസൈൽ ഘടിപ്പിക്കും. എന്നിട്ട് ഈ ബാലിസ്റ്റിക് മിസൈൽ അന്തരീക്ഷത്തിൽ ചെന്നിട്ട് ഈ മറ്റേ മിസൈൽ, രണ്ടാമത്തെ അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിസൈല് അതിൽ നിന്നും വേർപെടും. വേർപെട്ടിട്ട് അതിങ്ങനെ ഗ്ലൈഡ് ചെയ്ത്, എങ്ങനെ നമ്മൾ ഈ കടലാസ് കൊണ്ടൊരു പ്ലെയിൻ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഒഴുകി ഇറങ്ങുമല്ലോ, അതുപോലെ അത് ഗ്ലൈഡ് ചെയ്ത് വന്ന് പിന്നെ എതിരാളിയുടെ ലക്ഷ്യസ്ഥാനത്ത് പതിക്കും. ഈ ഹൈപ്പർസോണിക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതിന് ശബ്ദത്തിന്റെ ഒരു മൂന്നിരട്ടിയേക്കാൾ അധികം വേഗതയുള്ളൂ. അപ്പൊ ഞാനീ പറഞ്ഞ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും രണ്ടും ശബ്ദത്തെക്കാൾ നല്ല വേഗത, ശബ്ദത്തിന്റെ മൂന്നിരട്ടിയേക്കാൾ അധികം വേഗത ഉണ്ടാകും. india ഇന്നലെ പരീക്ഷിച്ച ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് മാക് എയ്റ്റ്, അതായത് ശബ്ദത്തെക്കാൾ എട്ടിരട്ടിയിലധികം വേഗതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഏതാ മണിക്കൂറിൽ ഏതാണ്ട് പതിനായിരം കിലോമീറ്ററോളം വേഗത കൈവരും. ഈ പതിനായിരം കിലോമീറ്ററോളം വേഗത എന്ന് പറഞ്ഞാൽ ഞാനത് ഒരു ഉദാഹരണത്തിലൂടെ കേൾവിക്കാർക്ക് വ്യക്തമാക്കി കൊടുക്കാം. അതായത് ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യയുടെ അമൃത്സറിൽ നിന്നും പാകിസ്ഥാന്റെ റാവൽപിണ്ടിയിലോ അല്ലെങ്കിൽ ഇസ്ലാമാബാദിലോ ഒക്കെ ചെല്ലാൻ, അവിടെ എത്താൻ, അവിടുത്തെ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ഇതിന് വെറും രണ്ടര മിനിറ്റ് ഒക്കെ മതിയാവും. രണ്ടര മിനിറ്റ് പോലും വേണ്ടി വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എത്രമാത്രം, ഇത് ഇവിടുന്ന് കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ അവിടെ ചെന്നിരിക്കും. അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇതിനെതിരെ യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്കറിയാം, പാകിസ്ഥാന്റെ ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങളും അതുപോലെ ക്ഷമിക്കണം പതിമൂന്ന് തീവ്രവാദ കേന്ദ്രങ്ങളും ഒമ്പത് എയർഫോഴ്സിന്റെ ഒമ്പത് വ്യോമത്താവളങ്ങളും india ബ്രഹ്മോസ് ഉപയോഗിച്ച് നശിപ്പിച്ചു. ഈ ബ്രഹ്മോസിന്റെ വേഗത ശരിക്കും മാക്ക് ത്രീയോട് അടുപ്പിച്ച് മാത്രമാണ്. അപ്പൊ മാക്ക് ത്രീയോട് അടുപ്പിച്ചുള്ള ഒരു മിസൈല് മിസൈൽ പ്രതിരോധ സംവിധാനം കൊണ്ട് തടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാക്ക് എട്ടിന് മേളിൽ വേഗതയുള്ള ഒരു ഒരു മിസൈലിനെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നിസ്സഹായമായിരിക്കും. ഇതാണ് ഈ ഞാനീ പറഞ്ഞ ഈ മിസൈലിന്റെ ഒരു മേന്മ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ബ്രഹ്മോസിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വാർഹെഡ്, അത് വഹിക്കുന്ന ഭാരം ശരിക്കും പറഞ്ഞാൽ അഞ്ഞൂറ് കിലോഗ്രാം ഒക്കെ വരെ മാത്രമേ ഉള്ളൂ. ഇതിനതല്ല, ഏതാണ്ട് രണ്ട് ടൺ വരെ, പരമാവധി രണ്ട് ടൺ വരെയുള്ള വാർഹെഡ് വഹിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് മനസ്സിലായത്. ഇനി ചൈനയുടെ കൈവശമുള്ള ഗ്ലൈഡ് വെഹിക്കിൾ ഇന്ത്യക്കും ഉണ്ട്. india രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പരീക്ഷിച്ചിരുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ ആകാശത്തിൽ നിന്നും ബാലിസ്റ്റിക് മിസൈലിൽ നിന്നും താഴോട്ട് വരുന്നതാണ്. അതിന് എഞ്ചിൻ്റെ ആവശ്യമില്ല. അത് ഗ്ലൈഡ് ചെയ്തൊരു പേപ്പർ പ്ലെയിൻ പോലെ ഗ്ലൈഡ് ചെയ്ത് വന്ന് അത് പിന്നെ എതിരാളിയുടെ പിന്നെ ലക്ഷ്യസ്ഥാനങ്ങളിൽ പതിക്കും. അതും ഹൈപ്പർസോണിക് ടെക്നോളജി തന്നെയാണ്. പക്ഷേ ഇത്ര വേഗത മാക്ക് അഞ്ച് ആറൊക്കെ ആയിരിക്കും അതിൻ്റെ വേഗത വരുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇത് രണ്ടും ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട്, ഇത്തരം രണ്ട് മിസൈലുകളും. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ചിലയിടത്തൊക്കെ നമ്മൾ എഴുതി കണ്ടിട്ടുണ്ട് ഇറാന്റെ കൈവശം ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടെന്ന്. അത് ഹൈപ്പർസോണിക് മിസൈൽ അല്ല, ആ ഇറാന്റെ കൈവശമുള്ളത് ബാലിസ്റ്റിക് മിസൈലാണ്. ഈ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറഞ്ഞാൽ അത് ലോകത്തുള്ള എല്ലാ ബാലിസ്റ്റിക് മിസൈലും ആകാശത്ത് ചെന്നിട്ട് അത് താഴേക്ക് പതിക്കുമ്പോൾ അതിന് ഹൈപ്പർസോണിക് വേഗത വരും. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് അത് നിയന്ത്രിതമായും നിശ്ചയ നിശ്ച നിശ്ചയിച്ച പാതയിലൂടെ മാത്രമേ അത് സഞ്ചരിക്കൂ. അത് കാരണം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അതിനെ തകർക്കാൻ പറ്റും. പക്ഷെ ചിലത് വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിച്ചെന്നും ഇരിക്കാം. പിന്നെ അത് ഒരു ചെറിയ രീതിയിൽ മനുവറബിൾ ആയിട്ടുള്ള ചില ബാലിസ്റ്റിക് മിസൈലുണ്ട്. ഇതൊരു വലിയ സാങ്കേതിക മേഖലയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേൾവിക്കാർ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമായിരിക്കും.
പക്ഷേ ഞാൻ തീർത്തു പറയുന്നു, ഈ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് അതിന് വലിയൊരു പ്രസക്തിയൊന്നുമില്ല. അത് ലോ അതാണ് ഇറാൻ്റെ കൈവശമുള്ളത്. പക്ഷേ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും, അതായത് ചൈനയുടെ കൈവശമുള്ളത് അതിനേക്കാൾ മെച്ചമായതാണ് ക്രൂയിസ് മിസൈൽ. ആ ക്രൂയിസ് മിസൈലിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അത് പരിപൂർണമായിട്ടും മാനുവറബിൾ ആണ്. അതായത് അതിപ്പോൾ പകുതി ദൂരം ചെയ്ത് വെച്ച് വേറൊരു രീതിയിൽ പറ പറക്കണമെന്ന് വിചാരിച്ചാൽ അത് അങ്ങനെ പറക്കും, നമുക്കത് നിയന്ത്രിക്കാൻ പറ്റും. അത് ചിലപ്പോൾ ഒരു എസ് ആകൃതിയിൽ ഒരു കറക്കം കറങ്ങും, അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് ചെന്നിട്ട് അത് രണ്ട് മൂന്ന് ചുറ്റി ചുറ്റിയിട്ട് അത് വേറൊരു രീതി വളഞ്ഞും പുളഞ്ഞും ഒക്കെ ആയിരിക്കും ലക്ഷ്യസ്ഥാനത്തേക്ക് ചെല്ലുന്നത്. മാത്രമല്ല ഇതിന് സ്റ്റെൽത്ത് ക്വാളിറ്റി ഉണ്ട്. കാരണം ഇത് ഭൂമിയിൽ നിന്നും അധികം ഉയരത്തിലല്ല പറക്കുന്നത്, അത് റഡാറുകളുടെ കണ്ണിൽ പെടില്ല. അങ്ങനെ വളരെയധികം അഡ്വാൻറ്റേജ് ഉള്ളതാണ്. ഇത് കൈ ഇത് ഓപ്പറേഷനിലായിട്ടില്ല. ഇതിപ്പോൾ india പരീക്ഷണങ്ങൾ വളരെ വിജയകരമായിട്ട് ആദ്യത്തെ ഭാഗം പരീക്ഷണങ്ങൾ പൂർത്തീകരിച്ചു. ഇനി വരാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മിസൈല് ആർക്കാണ് ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്? Indian military. ആ മിലിറ്ററിക്ക് കൈമാറിയതിനു ശേഷം യൂസർ ട്രയൽ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ആരാണ് അത് വിക്ഷേപിക്കുന്നത് അവരുടെ ഒരു പിന്നെ പരീക്ഷണം. ആ യൂസർ ട്രയൽ കഴിഞ്ഞാലേ ഇത് ഓപ്പറേഷണലാവും ഡിക്ലെയർ ചെയ്യത്തുള്ളൂ. എന്നിട്ട് മാത്രമാണ് ഇത് പിന്നെ സൈന്യം ഇത് സൂക്ഷിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എന്താണ്, അതോടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇത്തരം ഒരു മിസൈൽ ഞാൻ പറഞ്ഞു, ഒരു തരത്തിൽ ഇത്തരം മിസൈൽ റഷ്യക്ക് മാത്രമേ ഉള്ളൂ. അമേരിക്ക പിന്നിലാണ്. ഹൈപ്പർസോണിക് ടെക്നോളജി വികസിപ്പിക്കുന്നതിൽ അമേരിക്ക പിന്നിലാണ്. അത് അമേരിക്ക തന്നെ അംഗീകരിച്ചു. അമേരിക്കയ്ക്ക് അത് വലിയൊരു മനോവേദനയാണ്, അവിടെ വലിയ ചർച്ചാ വിഷയമാണിത്. അമേരിക്കയുടെ ശ്രദ്ധ ഇതിലല്ലായിരുന്നു, ആകാശത്തുനിന്ന് വിക്ഷേപിക്കാവുന്ന മിസൈലിലായിരുന്നു. ഇനി ഇതിൻ്റെ ഒരു ഇന്ത്യയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദക്ഷിണേഷ്യയുടെ പവർ ഇക്വേഷൻസ്, ശാക്തിക സമതുലിതാവസ്ഥ ഇതോടെ മാറ്റി മറിഞ്ഞ് മാറി മറിഞ്ഞു, ഒരു സംശയവും വേണ്ട. കാരണം പാകിസ്ഥാനിൽ ഇവിടുന്ന് ഇവിടുത്തെ ഇന്ത്യയുടെ കുറച്ച് ഉള്ളിൽ നിന്നാണെങ്കിലും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് പാകിസ്ഥാനിലെ ഏത് കേന്ദ്രവും തകർക്കാം. ഇതിന് ന്യൂക്ലിയർ ആയുധങ്ങളും വഹിക്കാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും india ഈ മേഖലയിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ ഇന്ത്യക്കും ചൈനയ്ക്കും ഉണ്ട് ഇത്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ india ചൈന യുദ്ധം ഇനി ഒരു സാധ്യതയല്ല. കാരണം ഇങ്ങോട്ട് ഒരെണ്ണം വിട്ടാൽ അങ്ങോട്ട് രണ്ടെണ്ണം പോകും, അങ്ങോട്ട് രണ്ടെണ്ണം വിട്ടാൽ ഇങ്ങോട്ട് മൂന്നെണ്ണം വരും. അപ്പൊ സ്വാഭാവികമായിട്ടും യുദ്ധം ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കും, അവരും ശ്രദ്ധിക്കും. അങ്ങനെ ഇന്ത്യയുടെ ഒരു കരുത്ത് വർദ്ധിക്കുന്നു. india ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറുന്നു. ഇന്ത്യയുടെ ഒരു പിന്നെ ഈ മേഖലയിൽ ഇനിയും വലിയ കുതിപ്പുകൾ india നടത്താൻ പോവുകയാണ്. ഇത് ഇത് മൂന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് വിക്ഷേപിക്കാം. അതായത് കരയിൽ നിന്നും വ്യോമസേനയിൽ നിന്നും കടലിൽ നിന്നും. കടലിൽ നിന്ന് വിക്ഷേപിക്കുന്നതിന് പതിനായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈൽ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് india. ഇതാണ് ഇതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം.
തീർച്ചയായിട്ടും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ട് india വളരാൻ വേണ്ടി പോവുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പം നമ്മൾ ഈ പങ്കുവച്ച ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. എന്തായാലും ഇൻഡോ പസഫിക് മേഖലകളിൽ ചൈന പിടിമുറുക്കുമ്പോൾ, പാകിസ്ഥാനുമായിട്ട് അതിർത്തി തർക്കം നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് മറ്റൊരു കരുത്തുകൂടി സംഭവിച്ചിരിക്കുകയാണ്. അതാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത്. എന്തായാലും ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദമാക്കിയതിന് ഒരുപാട് നന്ദി സാർ.